അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓട്സ് വെച്ചിട്ടുള്ള ഉപ്പുമാവാണ്. വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കാൻ പോകണമെന്ന് നോക്കാം. അപ്പോൾ അതിനായി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് ഓട്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ റോൾഡ് ഓട്സ് ആണ് എടുത്തേക്കണത്. ഇത് നമുക്കിനി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. 4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ 4 മിനിറ്റ് ആയിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിന്റെ ഒരു സ്മെല്ല് വരും. അപ്പോൾ ഈ സമയം നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു ബൗളിലേക്ക് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി 2 വറ്റൽമുളക് ഞാനിവിടെ ഇതുപോലെ കീറി എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. 2 മീഡിയം സൈസ് ക്യാരറ്റ് ഞാനിവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ കാണുന്ന പോലെ ചെറുതാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഒരു മീഡിയം സൈസ് സവാള തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ കാണുന്ന പോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് ഒരു പിടി കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. ഇത് നടുവേ മുറിച്ച് പാർട്ടാക്കി എടുത്തേക്കുന്നതാണ്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി അരിഞ്ഞ് വെച്ചത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച കാഷ്നട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കറിവേപ്പില നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കീറി വെച്ച ഉണക്കമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ച പച്ചമുളക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞ് വെച്ച സവാളയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അരിഞ്ഞ് വെച്ച ക്യാരറ്റും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏത് കപ്പിലാണോ ഓട്സ് എടുത്തത് ആ കപ്പിൽ തന്നെ വെള്ളം എടുക്കാൻ നോക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്നൊരു കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, ഉപ്പൊക്കെ ഓക്കെ ആണോന്ന്. ഉപ്പ് അല്പം കുറവുണ്ട്. അപ്പം ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ കൂടെ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ദേ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ഓട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടപ്പം തന്നെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഞാനിപ്പോൾ എല്ലാവിടെയും മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഞാനിവിടെ തുറന്ന് നോക്കുകയാണ്. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി തുറന്ന് വെച്ച് ഇളക്കാം. അപ്പോൾ അതിന്റെ വെള്ളത്തിന്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോളും. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു 2 മിനിറ്റൊക്കെ ഇളക്കിയാൽ മതിയാവും കേട്ടോ. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇപ്പോൾ ദേ വെള്ളത്തിന്റെ അംശമൊക്കെ പോയിട്ടുണ്ട്. ഇത് 3 പേർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരളവിലാണ് ഇത് ഉണ്ടാക്കിയേക്കണത്. 3 പേർക്ക് അത്യാവശ്യം കഴിക്കാം. ഇപ്പോൾ ദേ ഇവിടെ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.